നമസ്കാരം. കഴിഞ്ഞ വർഷം ഹമാസ് തീവ്രവാദികൾ വെടിവെച്ച് കൊന്ന ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇസ്രായേൽ വനിതയുടെയും മകളുടെയും ഘാതകന്റെ വീട് ഇടിച്ച് നിരപ്പാക്കി ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസയിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യം ഇത്തരത്തിലുള്ള ഹമാസ് തീവ്രവാദികൾ പലരുടെയും വീടുകൾ ഇടിച്ചു പൊളിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും ഇത് സംഭവിച്ചിരിക്കുന്നത്. നബ്ലൂസിലുള്ള മൊസൽ മസ്രി എന്ന ഹമാസ് തീവ്രവാദിയുടെ വീടാണ് ഇസ്രായേൽ സൈന്യം പൊളിച്ചത്. 4 നിലകളുള്ള ഈ കെട്ടിടത്തിൻ്റെ 4-ാം നിലയിൽ താമസിക്കുന്ന ഇയാളുടെ ആ വാസസ്ഥലം മാത്രമാണ് ഇസ്രായേൽ സൈന്യം പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. അൽ മസ്രിയെ പിന്നീട് ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഗാസയിലും പരിസരങ്ങളിലുമുള്ള ഹമാസ് തീവ്രവാദികളുടെയൊക്കെ തന്നെ വീടുകൾ ഇടിച്ചു നിരപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വ്യാപകമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 48 വയസ്സുള്ള ലൂസിഡി, അവരുടെ മക്കളായ മെയ ഡെ, റിന ഡെ എന്നിവരെയാണ് കഴിഞ്ഞ വർഷം കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഈ ഹമാസ് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. 2 പെൺമക്കളും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അവരുടെ അമ്മ പിന്നീട് ആശുപത്രി ചികിത്സയിലിരിക്കെയാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ മൊസൽ മസ്രിയെ കഴിഞ്ഞ വർഷമാണ് ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നത്. മാത്രവുമല്ല, അന്ന് ഈ 3 പേരുടെയും വധിച്ചതിൻ്റെ ഉത്തരവാദിത്തം ഹമാസ് തീവ്രവാദികളും പ്രത്യേകിച്ച് ഈ കൊല്ലപ്പെട്ട വ്യക്തി ഉൾപ്പെടെയുള്ളവർ ഏറ്റെടുത്തിരുന്നു. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും തന്നെ ഗാസയിൽ ആധിപത്യം ഉറപ്പിച്ച അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ തീവ്രവാദ നേതാക്കളുടെ വീടുകൾ ഓരോന്നും തിരഞ്ഞു പിടിച്ച് അവിടെ ഇടിച്ച് നിരപ്പാക്കുന്നത്. ഒപ്പം പരമാവധി ഹമാസ് തീവ്രവാദികളെ വധിക്കുക എന്നുള്ളതും ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്ഷ്യമാണ്. ഇതിനെതിരെ വ്യാപകമായി പല ഭാഗങ്ങളിൽ നിന്ന് വിമർശനം ഉയരുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം പൊളിക്കുന്ന വീടുകളെല്ലാം തീവ്രവാദികളുടേതല്ല, സാധാരണ പൗരന്മാരുടെ വീടുകളാണ് എന്ന് പരാതി വരുന്നുണ്ട്. പക്ഷേ എങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും അവരുടെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഹമാസിനെ തീർത്തും ഇല്ലാതാക്കിയിട്ട് മാത്രമേ തങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന നിലപാടിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം.